السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وأصحابه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين، أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഇൻഷാ അള്ളാഹ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഏറെ ഉപകാരപ്പെടുന്ന, എന്നാൽ വിശ്വാസികളിൽ ഒരു വലിയ ഭൂരിപക്ഷം ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു ദർസിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇമാം തിർമിദിയും ഇമാം അഹ്മദ്, ഇമാം ദാരിമി റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ അവരെല്ലാവരും ഉദ്ധരിക്കുന്ന ഹസൻ എന്ന ദർജയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാം. അബൂദറുൽ ഗിഫാരി അതേപോലെ തന്നെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുമ അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. വ അത്ബിഇ സയ്യിഅത്തൽ ഹസനത, ഒരു തിന്മയെ നന്മ കൊണ്ട് ഫോളോ ചെയ്യണം. തംഹുഹ, എങ്കിൽ ആ തെറ്റിനെ ആ നന്മ മായ്ച്ചു കളയും. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നല്ല സ്വഭാവത്തോടുകൂടി പെരുമാറുകയും ചെയ്യണം. ഇതാണ് ഈ ഒരു ഹദീസ്. ഈ ഹദീസിൽ വളരെ ബൃഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് ഹക്കുകളെ സംബന്ധിച്ചാണ് ഈ ഹദീസിലുള്ളത്. ഒന്ന് ഹക്കുല്ലാ, അള്ളാഹുവിന് ലഭിക്കേണ്ട അവകാശം. മറ്റൊന്ന് ഹക്കുൽ മുക്കല്ലഫ്, ഒരു മുക്കല്ലഫായ ഒരു മുസ്ലിമായ വ്യക്തിക്ക് സ്വന്തം ദേഹത്തോടുള്ള കടപ്പാട്, ബാധ്യത, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തിന് ലഭിക്കേണ്ട അവകാശം. മൂന്നാമത്തത് ഹക്കുൽ ഇബാദ്, നമ്മുടെ ചുറ്റിലും ജീവിക്കുന്ന മറ്റുള്ള ആളുകൾക്ക് നമ്മിൽ നിന്ന് ലഭിക്കേണ്ടുന്ന അവകാശം. ഇങ്ങനെ മൂന്ന് അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസാണ് ഈ ഒരു ഹദീസ്.
ഈ ഹദീസിലെ ഒന്നാമത്തെ ഭാഗം ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം. തഖ്വ എന്ന് പറഞ്ഞാൽ നമ്മൾ പല സന്ദർഭങ്ങളിലായി മനസ്സിലാക്കിയതുപോലെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യലും അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനുമാണ് തഖ്വ എന്ന് പറയുന്നത്. കാരണം അതിലൂടെ മാത്രമേ നരകത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. തഖ്വ എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം സ്വയം സംരക്ഷിക്കുക എന്നാണ്. സ്വയം സംരക്ഷിക്കുക. എവിടെ നിന്ന് സംരക്ഷിക്കുക? നരകത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും. അതിനെന്തു വേണം? തഖ്വ വേണം. അപ്പോൾ എന്താണ് തഖ്വ? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നാലും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ടും അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരണം. മാത്രമല്ല, ഇവിടെ ഇത്തഖില്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു നിർത്താതെ മറ്റൊരു കാര്യം കൂടി അതിനോട് ചേർത്ത് പറഞ്ഞു, ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും. ഉലമാക്കൾ പറഞ്ഞു, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തഖ്വ എന്നത് ഒരു സത്യവിശ്വാസിയിൽ നിന്ന് വേറിട്ട് പോകാൻ പാടില്ലാത്ത സ്വഭാവമാകുന്നു. അത് വീട്ടിൽ വെച്ചോ അളമാരയിൽ വെച്ചോ പോകാൻ കഴിയാത്ത ഒന്നാണ്. തഖ്വ എന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ വെച്ചോ, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ വെച്ചു പോയി, അതല്ലെങ്കിൽ ഞാൻ പോക്കറ്റിൽ വെച്ചു പോയി, അളമാരയിൽ വെച്ചു പോയി, വേറൊരാൾക്ക് കൊടുത്തു, ഇങ്ങനെയൊന്നും പറയാൻ പറ്റാത്തതാണ് എന്ത്? തഖ്വ. അതുകൊണ്ട് തന്നെ യാത്രയിൽ നിങ്ങളുടെ കൂടെ തഖ്വയുണ്ടാവണം. നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകണം, വിദേശത്തും ഉണ്ടാകണം, രാത്രിയിലും ഉണ്ടാകണം, പകലിലും ഉണ്ടാകണം, എല്ലാവരും ഉള്ളപ്പോഴും ഉണ്ടാകണം, ഒറ്റക്കാകുമ്പോഴും ഉണ്ടാകണം. അതിനാണ് ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അവിടെ നിൻ്റെ കൂടെ ഉണ്ടാവേണ്ടത് തഖ്വയാണ്. കാരണം നീ എവിടെയായിരുന്നാലും അവിടെ നിന്നെ വഴിതെറ്റിക്കാൻ ഒരു ശൈത്താൻ നിൻ്റെ കൂടെയുണ്ട്. അത് നീ ഒറ്റക്കാണെങ്കിലും യാത്രയിലാണെങ്കിലും ഏത് സന്ദർഭത്തിലും ആ ശൈത്താനുണ്ട്. ആ ശൈത്താനിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്നത് കൂടിയാണ് തഖ്വ. തഖ്വ എന്നത് സ്വയം സുരക്ഷയാണെങ്കിൽ പിശാചിൽ നിന്നുള്ള സുരക്ഷ കൂടിയാണ് തഖ്വ. അതുകൊണ്ടാണ് യാത്രാ വിഭവം ഒരുക്കണം എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് വതസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. നിങ്ങൾ യാത്രക്ക് വേണ്ടി വിഭവങ്ങൾ ഒരുക്കിക്കോളൂ, പക്ഷെ അതിൽ ഏറ്റവും ഖൈറായത് തഖ്വയാണ്. നിങ്ങളുടെ ബാഗിൽ നിങ്ങളുടെ ഡ്രസ്സും നിങ്ങളുടെ മറ്റു യാത്രക്കാവശ്യമായ സാധനങ്ങളും ബാഗിൽ അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹൃദയത്തിൽ തഖ്വയും സൂക്ഷിക്കുക. വലിബാസു തഖ്വ ദാലിക ഖൈർ. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ മുലാസിമായി എപ്പോഴും കൂടെ ഉണ്ടാവുകയും ഒരിക്കലും നമ്മളിൽ നിന്ന് വേറിട്ട് പോവുകയും ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ് എന്ത്? തഖ്വ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. രണ്ടാമത്തത് ഇതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന വിഷയമാണ്. ഈ ആദ്യം പറഞ്ഞത് ഇത് അള്ളാഹുവിന് ലഭിക്കേണ്ടുന്ന ഹക്കാണ്. അതിനുവേണ്ടിയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്, അതിനുവേണ്ടിയാണ് അള്ളാഹു നമുക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത്. അതിനോട് ചേർന്ന് വരുന്നതാണ് രണ്ടാമത്തത്. ഇനി ഈ തഖ്വക്ക് വിരുദ്ധമായി നിങ്ങളുടെ ജീവിതത്തിൽ വല്ലതും സംഭവിച്ചാൽ വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത, ഒരു തെറ്റ് സംഭവിച്ചാൽ അതിനെ നിങ്ങൾ ഇത്തിബാഇ ചെയ്യണം. എന്തിനെ കൊണ്ട് ഇത്തിബാഇ ചെയ്യണം? അൽ ഹസന, ഒരു നന്മയെക്കൊണ്ട് പിന്തുടരണം. എങ്കിൽ തംഹുഹ, ആ തിന്മയെ ആ നന്മ മായ്ച്ചു കളയും. ഇവിടെ അസ്സയ്യിഅ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു സയ്യിഅത്ത് രണ്ട് വിധമാണ്. ഒന്ന് അൻ തകൂന ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി, ഒരു വ്യക്തിയും റബ്ബും തമ്മിലുള്ള തെറ്റ്, വേറെ ആരെയും അത് ബാധിക്കുന്നതല്ല, പക്ഷേ റബ്ബിനോട് ചെയ്യുന്നതാണ്. അല്ലെങ്കിലോ ഔ ബൈനൽ അബ്ദി വ ബൈന ഇൻസാനിൻ, ഒരാളും മറ്റൊരാളും തമ്മിൽ ഉണ്ടാകുന്ന തെറ്റ്. ഇങ്ങനെ ഇത് രണ്ടും ഉണ്ടാകാം. ഒന്ന് അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റാണ്, അതിനെയും നന്മ കൊണ്ട് എന്ത് ചെയ്യണം?
തക്ഷിഫ അൻഹു കുർബ ഔ തത്റുദ അൻഹു ജൂഅ ഔ തഖ്ദിയ അൻഹു ദൈന. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഒരു മുസ്ലിമിനെ നീ സന്തോഷിപ്പിക്കലാണ്. അവന്റെ ഹൃദയത്തിലേക്ക് സന്തോഷം നൽകുന്ന ഒരു വാക്ക് നീ പറയലാണ്, അല്ലെങ്കിൽ ഒരു കാര്യം അയാൾക്ക് ചെയ്തു കൊടുക്കലാണ്, അല്ലെങ്കിൽ അയാൾ വല്ല കടബാധ്യതയുമുള്ള ആളാണെങ്കിൽ അയാളുടെ കടം വീട്ടാൻ സഹായിക്കലാണ്, അല്ലെങ്കിൽ അയാൾ പട്ടിണി കിടക്കുന്ന ആളാണെങ്കിൽ വിശപ്പ് മാറ്റാൻ വേണ്ടി ഭക്ഷണം നൽകലാണ്. അതേപോലെ തന്നെ മറ്റ് എന്തൊരു പ്രയാസത്തിലാണോ അയാളുള്ളത് ആ പ്രയാസം നീ നീക്കിക്കൊടുത്താൽ ഇതൊക്കെ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവർത്തനങ്ങളാണ്. പല ആളുകളും കരുതിയിട്ടുള്ളത് നമസ്കാരം, നോമ്പ്, അതേപോലെയുള്ള കാര്യങ്ങൾ അത് മാത്രമാണ് മഹത്തരമായിട്ടുള്ളത് എന്നാണ്. എന്നാൽ അതൊക്കെ മഹത്തരം തന്നെയാണ്. എന്നാൽ തത്തുല്യമായി തന്നെ മനുഷ്യന്റെ നന്മയായി അള്ളാഹു പരിഗണിക്കുന്ന കാര്യമെന്നുള്ളത് സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്, ചുറ്റിലുമുള്ളവരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തന്റെ കൈകൾ കൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും വാക്കുകൊണ്ടും മാക്സിമം മറ്റുള്ള ആളുകൾക്ക് നന്മകൾ നൽകുക എന്നുള്ളത് അതൊക്കെ മഹനീയമായ ഇബാദത്തുകളായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമൂഹത്തിന്റെ അടുക്കലൂടെ നടന്നു പോകുമ്പോൾ അവർ കിണറിൽ നിന്ന് വെള്ളം കോരുകയാണ്. എന്നിട്ട് സാധിക്കുന്നത്ര ആളുകൾക്ക് ആ വെള്ളം വിതരണം ചെയ്യുന്നത് അള്ളാഹുവിന്റെ റസൂല് കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് അതിന്റെ കയറ് പിടിച്ചാൽ നിങ്ങളെല്ലാവരും തിരക്ക് കൂട്ടുന്നതിനെ ഞാൻ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെ കൂടുമായിരുന്നു. അതുകൊണ്ട് ഇഅ്മലൂ ഫഇന്നകും അലാ അമലിൻ സാലിഹിൻ, നിങ്ങൾ പ്രവർത്തിക്കൂ, ഏറ്റവും നല്ലൊരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുക, അവർക്ക് വെള്ളം നൽകുക, അവർക്ക് ഭക്ഷണം നൽകുക, അതിൽ സഹകരിക്കുക, അങ്ങനെ സഹകരിച്ചുകൊണ്ട് ആളുകൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക, അതൊക്കെ നല്ല പ്രവർത്തനങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദഖയുടെ വാതിലുകൾ വിശാലമാണ് എന്ന് മനസ്സിലാക്കി ആ മേഖലകളിലെല്ലാം നമ്മൾ ഇറങ്ങി പുറപ്പെടണം. അതിൽ വളരെ പ്രധാനപ്പെട്ടതായി പണ്ഡിതന്മാർ മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം, മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്ന വിഷയങ്ങളിലുള്ള ധർമ്മങ്ങൾ, ദാനങ്ങൾ വളരെ നല്ലതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യൻ നാസ ജമീഅ. ഒരു മനുഷ്യൻ ആരാണോ ജീവൻ നൽകുന്നത് അല്ലെങ്കിൽ ജീവിതം നൽകുന്നത്, സകല മനുഷ്യർക്കും ജീവിതം നൽകുന്നത് പോലെയാണ്. അതുകൊണ്ട് ചില ഉലമാക്കൾ പറഞ്ഞു, രക്തദാനം, നാം നൽകുന്ന രക്തത്തിലൂടെ മറ്റൊരാൾക്ക് ജീവിതവും ജീവനും ലഭിക്കുന്നുണ്ടെങ്കിൽ രക്തദാനം മഹനീയമായ ദാനമാണ്. തത്തുല്യമായി ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്ന സ്വന്തം ശരീരത്തിന് അപകടമുണ്ടാക്കാത്ത രൂപത്തിലുള്ള ദാനങ്ങൾ, അത് ശരീരത്തിൽ നിന്നാണെങ്കിൽ പോലും അത് പുണ്യകരമായ കാര്യമാണ് എന്ന് ഉലമാക്കൾ പഠിപ്പിക്കുന്നു. പക്ഷെ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, നമ്മുടെ ശരീരത്തെ അപകടപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത് എന്ന് മാത്രം. അതേപോലെ തന്നെ ദാനധർമ്മത്തിന്റെ മറ്റൊരു മേഖലയാണ് നിലനിൽക്കുന്ന സദഖകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആദമിന്റെ മക്കൾ മരണപ്പെട്ടാൽ അവരുടെ അമലുകളെല്ലാം മുറിഞ്ഞു പോകും. അതിൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞത് സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സദഖയാണ്. എന്നും അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഉപകാരം നിങ്ങളുടെ മരണശേഷവും ആരൊക്കെ എടുക്കുന്നുണ്ടോ അതിന്റെയൊക്കെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ആ നിലക്കുള്ള സദഖകൾ, വഖഫുകൾ എല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന വിശാലമായ സദഖയുടെ പരിധിയിൽ വരുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരം നന്മകളിൽ മുന്നേറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സദഖ ചെയ്യുമ്പോൾ അതിലേക്ക് പ്രോത്സാഹനം നൽകുന്ന, അത് ചെയ്യാതിരിക്കുന്ന വിഷയത്തെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ചില തത്വങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ യാതൊന്ന് ചെലവഴിച്ചാലും അത് നഷ്ടപ്പെട്ടു പോയി എന്നൊരിക്കലും കരുതരുത്. മറിച്ച് അല്ലാഹു അവിടെ അത് പകരം വെച്ച് തരും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ വഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും അള്ളാഹു അവിടെ പകരം വെക്കും. അള്ളാഹു ഏറ്റവും നന്നായി നൽകുന്നവനാണ്. അതുകൊണ്ട് വല്ലതും കൊടുത്താൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതരുത്. അള്ളാഹു അവിടെ പകരം വെക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം നൽകുകയാണ്. മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഈ പകരം വെക്കൽ എങ്ങനെയാണ്? കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബിൽ ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. ഒരു ധാന്യത്തിൽ നിന്ന് 7 കതിരുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. ഓരോ കതിരിലും 100 ധാന്യമണികൾ. അപ്പോൾ ഒരു ധാന്യമണിയിൽ നിന്ന് എത്ര ധാന്യമണി ഉണ്ടായി? 700 ഉണ്ടായി. എന്നതുപോലെ ഒരു ദിർഹമിന് 700 ഇരട്ടി പ്രതിഫലം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടിയായി നൽകുന്നു. അപ്പോൾ അള്ളാഹു പകരം വെക്കുന്നത് എന്താണോ നാം നൽകിയത് അത് മാത്രമല്ല, മറിച്ച് അതിന്റെ 700 ഇരട്ടിയോ അതിനേക്കാൾ കൂടുതലോ ആണ് അള്ളാഹു സുബ്ഹാനഹു വതആല പകരം വെക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി തരുന്നു. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് പിശുക്ക് കാണിക്കുന്നവർക്ക് വിജയിക്കാൻ കഴിയില്ല എന്നാണ്. ഖുർആനിൽ പലയിടങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആരാണോ രക്ഷപ്പെടുന്നത് അവർ മാത്രമാണ് വിജയികൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ പിശുക്കന്മാർക്ക് വിജയിക്കാൻ കഴിയില്ല. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് രക്ഷപ്പെടുകയും ദാനധർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്യുന്ന ആളുകളാരോ അവർക്കാണ് വിജയിക്കാൻ കഴിയുന്നത്. തങ്ങളുടെ സൗകര്യങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പരിഗണന നൽകുന്നതാരോ അവർക്കാണ് വിജയിക്കാൻ കഴിയുന്നത് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. ഈ തത്വങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ച മാർഗങ്ങളിലൊക്കെ നാം ധനം ചെലവഴിക്കുക, റബ്ബിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിക്കുക, അങ്ങനെ മനുഷ്യർക്ക് ഉപകാരമുള്ള ആളുകളായി നമ്മൾ മാറുക, അതിലൂടെ അള്ളാഹുവിലേക്ക് പ്രിയപ്പെട്ടവരായി നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമിശ് ശൈഖ് സായിദ് والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.
പ്പെട്ടു പോകും എന്നാണ് ഇവിടെ സൂചന നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ സഹോദരങ്ങളെ, എന്തൊരു തിന്മകൾ സംഭവിച്ചാലും ധാരാളം നന്മകൾ കൊണ്ട് സദഖകൾ വർദ്ധിപ്പിക്കുക, ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക. ഇവിടെ ഉലമാക്കൾ പറഞ്ഞു, ഈ സയ്യിഅത്ത് രണ്ട് നിലക്ക് സംഭവിക്കാം. ഒന്ന്, അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യം ചെയ്തു പോവുക, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വാജിബാക്കിയ ഒരു കാര്യം വിട്ടുപോവുക. രണ്ടിനും സൽക്കർമ്മങ്ങളുടെ വർധനവ് സഹായിക്കും. ഉദാഹരണത്തിന് ഉലമാക്കൾ പറഞ്ഞു, ഒരാൾക്ക് റമളാനിൽ അതിൻ്റെ ഗൗരവമില്ലാതെ ധാരാളം നോമ്പ് നഷ്ടപ്പെടുത്തിയവരുണ്ടാകാം. അതേപോലെ തന്നെ ധാരാളം നമസ്കാരം നഷ്ടപ്പെടുത്തിയവരുണ്ടാകാം മനഃപൂർവ്വം തന്നെ. അവരെന്താണ് ചെയ്യേണ്ടത്? ഖളാ വീട്ടുകയാണോ വേണ്ടത്? ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞു, അവിടെ ഖളാഇന് പ്രസക്തിയില്ല, അവരുടെ സമയം കഴിഞ്ഞുപോയി, അവർ തൗബ ചെയ്യട്ടെ. പിന്നീട് ഈ പറയപ്പെട്ട ഏത് ഇബാദത്തുകളിലായിരുന്നോ വീഴ്ച സംഭവിച്ചത്, അത്തരം ഇബാദത്തുകളെ പ്രത്യേകം പരിഗണിച്ച് ധാരാളമായി അതിൽ വർധനവുണ്ടാക്കുക. അതേപോലെ തന്നെ ഹജ്ജും ഉംറയും ധാരാളമായി വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ സദഖകൾ വർദ്ധിപ്പിക്കുക, കുടുംബബന്ധം ചേർക്കൽ വർദ്ധിപ്പിക്കുക, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക. അങ്ങനെ നല്ല നല്ല കർമ്മങ്ങളിൽ മുന്നേറിയാൽ അള്ളാഹു നമ്മുടെ തിന്മകളെയെല്ലാം മായ്ച്ചു കളയുന്നതാണ്. മൂന്നാമത്തത് വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. ഇത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഹക്കാണ്. നിങ്ങൾ ജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറുക. പണ്ഡിതന്മാർ ഖുലുഖുൻ ഹസൻ എന്നതിന് കൊടുത്തിട്ടുള്ള ഏറ്റവും ചെറിയൊരു ഡെഫിനിഷൻ എന്താണെന്ന് ചോദിച്ചാൽ, നിന്നോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്, അതേപോലെ നീ മറ്റുള്ളവരോട് പെരുമാറുന്നതിനാണ് ഖുലുഖുൻ ഹസൻ എന്ന് പറയുന്നത്. ഇത് ജാമിഉം മാന്യവുമായ ഒരു ഡെഫിനിഷനാണ്, ഒരു തഅരീഫാണ്. അഥവാ നിന്നോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, മറ്റുള്ളവർ നിന്നോട് എങ്ങനെ പെരുമാറിയാലാണ് നിൻ്റെ മനസ്സിന് വിഷമമുണ്ടാവുന്നത്, അതേ രൂപത്തിൽ നീ മറ്റുള്ളവരോട് പെരുമാറരുത്. ഒരാൾ നിന്നെ വഴക്ക് പറഞ്ഞാൽ അത് നിൻ്റെ ഹൃദയത്തിന് മുറിവേൽപ്പിക്കുമെങ്കിൽ നീ മറ്റൊരാളെ വഴക്ക് പറയരുത്. വേറൊരാൾ നിന്നെ അർത്ഥം വെച്ചുകൊണ്ട് വല്ലതും പറഞ്ഞാൽ അത് നിൻ്റെ മനസ്സിന് മുറിവേൽപ്പിക്കുമെങ്കിൽ നീയും അർത്ഥം വെച്ച് മറ്റൊരാളെ പറയരുത്. നിന്റെ ഗീബത്തോ നിന്റെ നമീമത്തോ മറ്റൊരാൾ പറയുന്നത് നീ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ മറ്റൊരാളുടെ ഗീബത്തും നമീമത്തും നീ പറയരുത്. ഇങ്ങനെ തുടങ്ങി തനിക്ക് താൻ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതേ മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടാവൂ. അപ്പോഴാണ് ഒരാളുടെ ഈമാൻ പൂർത്തിയാകുന്നത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീ മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങൾ നിങ്ങളുടെ സഹോദരന് നിങ്ങൾക്കെന്താണോ ഇഷ്ടപ്പെടുന്നത് അത് ഇഷ്ടപ്പെടാത്ത കാലത്തോളം നിങ്ങളുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലെ വാക്കുകളെ ജംഅ ചെയ്തെടുത്തുള്ള ഫവായിദുകളിൽ ഉലമാക്കൾ പറഞ്ഞത്, ഇവിടെ ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത് എന്ന് പറഞ്ഞു. ഈ ഹദീസിനെ അവസാനിപ്പിക്കുന്നത് വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസൻ. അവിടെ ഉലമാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, സൽസ്വഭാവമില്ലാത്ത ഒരാളുടെ തഖ്വ അയാൾക്ക് ഉപകാരപ്പെടുകയില്ല. ശ്രദ്ധിക്കുക, ചില ആളുകൾ അള്ളാഹുവിനോടുള്ള അവകാശം ഹക്കുള്ള അത് പൂർണ്ണമായും നിർവഹിക്കും. നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അബ്ദുകൾക്ക് കൊടുക്കേണ്ടതോ അത് കൊടുക്കുകയുമില്ല. എല്ലാവരോടും മോശമായി പെരുമാറുന്ന വ്യക്തി, എന്നാൽ നിസ്കാരത്തിലും എല്ലാ കാര്യത്തിലും കൃത്യതയുമുണ്ട്. അവരുടെ നമസ്കാരം അവർക്ക് ഉപകാരപ്പെടുകയില്ല. ഇൻതബിഹു, ശ്രദ്ധിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനോടൊരു സഹാബി വന്നിട്ട് പറയാണ്, നബിയെ, എൻ്റെ വീടിൻ്റെ അടുത്തൊരു സ്ത്രീയുണ്ട്, നമസ്കാരത്തിലും നോമ്പിലും സദഖയിലും എല്ലാറ്റിലും അറിയപ്പെടുന്നൊരു സ്ത്രീയാണ്. പക്ഷേ അയൽവാസികൾക്ക് നാവുകൊണ്ട് എല്ലാ ഉപദ്രവവും ആ സ്ത്രീയെ കൊണ്ടുണ്ട് താനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ നൽകിയ മറുപടി ഹിയ ഫിന്നാർ, ആ സ്ത്രീ നരകത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹുവിന് കൊടുക്കേണ്ടതൊക്കെ ഉണ്ട്, നമസ്കാരം എല്ലാമുണ്ട്, അബ്ദുകൾക്ക് കൊടുക്കേണ്ടതൊന്നുമില്ല, നാവ് ശരിയല്ല. വീണ്ടും പറഞ്ഞു, നബിയെ, ഞങ്ങൾക്കൊരു കുടുംബത്തെ അറിയാം, അവർ വലിയ നമസ്കാരക്കാരും നോമ്പുകാരൊന്നുമല്ല, അവർ വാജിബായത് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു മനുഷ്യനും അവരെ കൊണ്ടൊരു ഉപദ്രവമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ ഫിൽ ജന്ന, അവർ സ്വർഗത്തിലാണ്. നോക്കൂ നിങ്ങൾ, മനുഷ്യൻ്റെ പെരുമാറ്റം നന്നായിട്ടില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. മാത്രമല്ല, ഇബാദത്തുകളിലൂടെ തന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്ന പ്രഥമ ലക്ഷ്യങ്ങളിലൊന്ന് മനുഷ്യന് ശുദ്ധീകരിക്കലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നിയോഗിച്ചത് എന്തിനാണ്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം. അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചുകൊണ്ട് അവരെ സംസ്കരിച്ചെടുക്കുകയാണ്. സംസ്കാരം സിദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഈ ആയത്തുകളൊക്കെ ഓതിയിട്ട് എന്ത് കാര്യം? ഈ ഹദീസുകളൊക്കെ കേട്ടിട്ടെന്ത് കാര്യം? ഹദീസും ആയത്തുമൊക്കെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെടുന്നത് മനുഷ്യൻ സംസ്കരിക്കപ്പെടണം, അവൻ്റെ സ്വഭാവവും പെരുമാറ്റവും സംസ്കരിക്കപ്പെടണം. അതിലേ അർത്ഥമുള്ളൂ, അല്ലാത്തതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.